വളരെ താന്ന് കിടക്കുന്നൊരു കൊടപ്പൻ കണ്ട് കായ്ക്കൊല മൂത്ത് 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 വരുന്നുള്ളൂ കേട്ടോ. പകുതി മൂപ്പായിട്ടേ ഉള്ളൂ. വലിയ കൊലയാണ്. പക്ഷെ കൊടപ്പൻ താഴോട്ട് എത്താറായി. ഒരു ചെറിയ പപ്പായ പൊട്ടിക്കാനുള്ള പുറപ്പാടാട്ടാ. പപ്പായയും മത്തങ്ങയും കൂടിയിട്ട് ഒരു കറിയാണ്. ഇപ്പോൾ ചെറിയ പപ്പായ മരം കാണിച്ചു തരാം. ഇതാ അധികമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അത്യാവശ്യത്തിന് ഒരെണ്ണം നിൽക്കണു. ഇവിടെ ഇതാ രണ്ടെണ്ണം നിൽക്കണു. ചെറിയ രണ്ട് മരങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇവനെ ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. വലുതോ? അല്ല, രണ്ടും ഏകദേശം ഒരു വലിപ്പമാണ്. പ്രഷർ ചീരമ കണ്ടോ, കായൊക്കെ വന്ന് നിറഞ്ഞ് നിൽക്കണു. അപ്പം അങ്ങനെ നമ്മളിന്ന് മത്തങ്ങയും പപ്പായയും നുറുക്കിയെടുക്കാം. അടുക്കളയിൽ കയറട്ടെ.
ഇന്നെന്താ മത്തങ്ങ നമ്മളെ ഓമക്കായേ?
ഓമക്കായ അല്ലെങ്കിൽ പപ്പായ. അപ്പം ഞാനൊരു ചെറിയ പപ്പായ പൊട്ടിച്ചിട്ടോ. എൻ്റെ ഒരു പകുതി എടുത്തിട്ടുള്ളൂ, പപ്പായയുടെ പകുതി എടുത്തിട്ടുള്ളൂ. അപ്പം പപ്പായയും നമ്മുടെ മത്തങ്ങയും കൂടെ പരിപ്പും ചേർത്ത് തക്കാളി അധികം ആരും ഇടുണ്ടാവില്ലായിരിക്കാം. ഞാൻ ഇപ്പം ഇന്നൊരു ചെറിയ തക്കാളി, അതുപോലെ ഉള്ളി, പച്ചമുളക് ഒക്കെ ചേർത്തിട്ട് മത്തങ്ങ പപ്പായക്കറി അതാണ് കേട്ടോ. അപ്പം ആദ്യം നമ്മൾ പപ്പായ കുറച്ച് കനം കുറച്ച് നുറുക്കിയെടുക്കാം. മത്തങ്ങ പെട്ടെന്ന് വേവ്. പപ്പായ വേകുമ്പോഴേക്കും മത്തങ്ങ വെന്ത് വരും. അപ്പോൾ ഇത് കുറച്ച് കനം കുറച്ച് മുറിച്ചെടുക്കാം കേട്ടോ. മത്തങ്ങ വല്ലാതെ ചെറുതാക്കണില്ല, കുറച്ച് വലിയ കഷ്ണമായിട്ടാണ് കേട്ടോ. കാരണം പപ്പായ വെന്ത് വരുമ്പോഴേക്ക് ഇത് പിഞ്ച് മത്തങ്ങയാണ് കേട്ടോ. ഈ കളറ് കണ്ടിട്ട് ഇതാവണ്ട, നല്ല ഇത് നമ്മൾ നഖമർത്തിയാൽ ഇങ്ങനെ ഇതാവും. പച്ച കളർ മാറിയതാണ്, മൂക്കാത്ത മത്തങ്ങയാണ്. 2 ദിവസം വീട്ടിലിരുന്നപ്പോൾ പിന്നെ അതിൻ്റെ കളർ മാറിയതാണ്. വാങ്ങിക്കൊണ്ടുവന്ന മത്തങ്ങ തന്നെയാണ്. പച്ച കളർ വിട്ട് തോല് ചെത്തണില്ല. അപ്പം മത്തങ്ങ നുറുക്കി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. 2 സ്പൂണ് പരിപ്പിട്ടൊക്കെയാണ്. അപ്പം അത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മത്തങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മത്തങ്ങ നന്നായി കഴുകിയെടുത്ത് മുറിച്ചെടുത്തതാട്ടോ. പപ്പായ, നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, പപ്പായയുടെ തൊലിയാണിത്, അതുപോലെ മഞ്ഞൾപ്പൊടി. അപ്പം മുളക് പൊടി ചേർക്കണില്ല, പച്ചമുളകാണ് നമ്മൾ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പം നമ്മളിവിടെ ഉള്ളി 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. അപ്പം ഇതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ച് ഇതായി വന്നിട്ടുണ്ട് കേട്ടോ, വേവാവണേ ഉള്ളൂ. അപ്പം നമ്മൾ ചതച്ചെടുത്ത ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ കഷ്ണം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തക്കാളി നിർബന്ധമല്ല, പക്ഷെ ഒരു ചെറിയ പുളിപ്പിന് വേണ്ടിയിട്ട് തക്കാളിയുടെ പുറം ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, കൂടുതൽ പുളി വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ കറിയൊക്കെ റെഡി ആയിരിക്കുകയാണ്. ഓവറായിട്ട് വെന്തുടയണ്ട, ഏകദേശമൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം കറിവേപ്പില നന്നായി ചതച്ചിട്ടുണ്ട്, എങ്കിലും ഒരേതുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ, അതാണ് ഈ കറിയുടെ ടേസ്റ്റ്. കറിവേപ്പിലയും പച്ചമുളകും വെളിച്ചെണ്ണയും. അങ്ങനെ മത്തങ്ങ, പപ്പായ, തക്കാളി. ചോറിന് സ്വല്പം പുളി ഉണ്ടെങ്കിൽ നല്ലതാണ്, അതിനാണ് നമ്മൾ തക്കാളി കുറച്ച് ചേർത്തത്. സൂപ്പർ കറിയാണ് കേട്ടോ. ചോറിന് വയ്ക്കാത്തവരുണ്ടെങ്കിൽ, ഈ രീതിയിൽ വെക്കാത്തവരുണ്ടെങ്കിൽ വെച്ചോളൂ കേട്ടോ. അടിപൊളി കറിയാണ്.